ഞാൻ വയള് പറഞ്ഞു പ്രത്യേകിച്ച് കൈകെട്ട് പ്രത്യേകിച്ച് വീട് വിടുന്നതല്ല. ഇത്രയും നിങ്ങൾ ലൈറ്റെല്ലാം കത്തിച്ച് നിങ്ങൾ വയള് പറഞ്ഞ് പിന്നെ അതൊന്നും കേൾക്കാതെ അതൊന്നും സ്വീകരിക്കാതെ അങ്ങ് പോയാൽ ഈ ലൈറ്റ് കത്തിച്ചതും നിങ്ങളവിടെ വന്നിരുന്ന ഒരു കാര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഉസ്താദന്മാർ എന്താണ് പറഞ്ഞത് അത് കേട്ടനുസരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വയള് പറയേണ്ടതില്ലല്ലോ. ഉണ്ടാ ഇതൊരു ഹോബിയാണിപ്പോൾ, ഇങ്ങനെ പോകുന്നൊരു പോക്ക്, എഴുത്തേക്കാ പോകുന്ന ആർക്കും ഒന്നും അറിയില്ല. നമ്മളെ ജമാഅത്ത് ഒരു വയള് വെച്ച് അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്മൾ കേട്ടോ, അതാണ് സംഭവം. വയല് നമ്മളൊരു ക്രിയ അയക്കും പോലെ കൊല്ലത്തൊരു വയല് വേണം. അതെന്തിനാ? അത് നമ്മൾ ജമാഅത്ത് വയല് വെച്ചെന്നറിയാം. പക്ഷെ എല്ലാ മക്കളെ കേട്ടോ, വയല് വെക്കുന്ന എന്തിനാണ്? ഞമ്മക്ക് അറിവില്ലാത്ത ആ ഇൽമ് ഉസ്താദന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരും വയസ്സുള്ളവരും എൻ്റെ ഉമ്മങ്ങന്മാരും അത് കേൾക്കണം. നിങ്ങളോട് ചോദിക്കും, ചോദിക്കാതെ ആരും അള്ള വിടുകയില്ല. നിങ്ങൾക്ക് വയല് പറഞ്ഞു തന്നിട്ടില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ സ്വീകരിച്ചില്ല എന്ന് നിങ്ങൾ പറയേണ്ടി പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും പറയേണ്ടി വരും മക്കളെ. കൊണ്ട് വയല് പറഞ്ഞാൽ അതനുസരിച്ച് നീങ്ങണം, ഇല്ലേ വളരെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങളോട് പ്രത്യേകം പറയാണ്, വളരെ മോശമായ അന്തരീക്ഷമാണ്, എല്ലാം കൊണ്ടും ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാൻ നിങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാണ്, ഹറാം ഏത്, കറാഹത്തേത്, സുന്നത്തേത്, ഹലാലേത്, ഇതെല്ലാം ഞാൻ നിങ്ങൾ പഠിക്കണം. പഠിക്കാതെ ഹറാമ് നിങ്ങൾ ഹലാലാക്കാൻ പോയാലുണ്ടല്ലേ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ്. അതിൽ യാതൊരു സംശയം ആർക്കും വേണ്ടതില്ല. വളരെ ശ്രദ്ധിക്കണം. മനുഷ്യ ശരീരം മക്കളെ, ഇത് ഒരു ഹോബിക്ക് തന്നതല്ല, ഞമ്മക്കിവിടെ ഇങ്ങനെ വളരാൻ തന്നതല്ല, കുറേ ആൾക്കാർ എന്താണ് കൊല്ലാൻ തന്നതല്ല, ഇതൊന്നുമല്ല. അള്ളാഹു എന്തിനാണ് ഈ മനുഷ്യനെയും ജിന്നിയെ സൃഷ്ടിച്ചത്? ഈ ഭൂമിൻ്റെ കനത്തിന് വേണ്ടിയല്ല. ഭൂമിൻ്റെ ആണി വേറെ തന്നെ ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ മനുഷ്യനെയും അള്ളാഹു ജിന്നിനെയും സൃഷ്ടിച്ചെന്തിനാണ്? പ്രശ്നങ്ങളുണ്ടാക്കാനല്ല, പിന്നെ കുഴപ്പങ്ങളുണ്ടാക്കാനല്ല, അള്ളാഹു ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇബാദത്തിന് വേണ്ടിയാണ് ഞാൻ എല്ലാവരെയും അള്ളാഹ് എന്താണ് ജിന്നു സമൂഹത്തെ ഹിന്ദു സമൂഹം എന്താണ് അള്ളാഹു സൃഷ്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇബാദത്തിന് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇബാദത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതല്ലേ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചോളാം, ബഹുമാനിക്കപ്പെടേണ്ടവരെയും ബഹുമാനിക്കുക, ബഹുമാനിക്കപ്പെടേണ്ട വസ്തുവിനെയും ബഹുമാനിക്കണം. ഇതെല്ലാം അള്ളാഹുവിൻ്റെ നിയമമാണ്. ഈ നിയമത്തിലെല്ലാം ഞാൻ നിങ്ങൾ ശുക്ർ ചെയ്യണം. ഇപ്പം എനിക്കും നിങ്ങൾക്കും കണ്ണു തന്നു, അത് റഹ്മത്താണ്. മാനമുള്ള മോമിനിങ്ങളെ ആലോചിക്കണം.
ഈ മനുഷ്യ ശരീരത്തിൽ അള്ളാഹു രണ്ട് കണ്ണ് തന്നു കേട്ടോ, അത് റഹ്മത്താണ് കേട്ടോ. ആ റഹ്മത്തായ ആ കണ്ണിൻ്റെ കാഴ്ച അങ്ങ് പോയാൽ അവൻ്റെ റഹ്മത്ത് പോയി. രണ്ട് കൈ തന്നു, അതും റഹ്മത്താണ്. രണ്ട് കാലും തന്നും റഹ്മത്താണ്. അത് രണ്ടിൻ്റെ ആരോഗ്യം അള്ളാഹു എടുത്തു കളഞ്ഞാലോ കഴിഞ്ഞ് നമ്മളത് തുടങ്ങി. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം നോക്ക്, അജ്മീർ ഒന്ന് പോയി നോക്കിയേ. റഹ്മാനായ റബ്ബിയ ഫുട്പാത്തിൽ എത്രയോ കണ്ണില്ലാതെ കഷ്ടപ്പെടുന്ന എന്താണ് ചെറുപ്പക്കാരുണ്ട്. അതുപോലെ രണ്ട് കൈയില്ലാത്തവരുണ്ട്, കാലില്ലാത്തവരുണ്ട്. അത് നോക്കുമ്പോൾ മക്കളെ എനിക്കും നിങ്ങൾക്കും വല്ല എന്ന് വല്ലതും വ്യത്യാസം വന്നിട്ടുണ്ടോ ആലോചിക്കുക. അവരെ കാണുമ്പോൾ നമ്മൾ എത്ര ശുക്ർ ചെയ്താലും മതിയാവും മക്കൾ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആ കണ്ണും കാലുമില്ല കൈയില്ല ഇങ്ങനത്തെവരെ നമ്മൾ കാണുമ്പോൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്താൽ മതിയാവോ? ഒരൊറ്റ നിമിഷമേലെ എനിക്കും നിങ്ങൾക്കുള്ള ഈ ദുനിയാവിൽ ദീർഘമായൊരു നില എനിക്കും നിങ്ങൾക്കില്ല. ആർക്കും എഴുതി തന്നില്ല, എഴുതി തരികയില്ല. എവിടെയാണ് തങ്ങൾ മരിക്കുക, ഏത് സ്ഥലത്താണ് മരിക്കുക, എപ്പോഴാണ് മരിക്കുക, ഏത് സ്ഥലത്ത് വെച്ചാണ് മരിക്കുക എന്ന് എങ്ങനെയാണ് മരിക്കുക തങ്ങൾക്ക് എഴുതി തന്നില്ല, എഴുതി തരികയില്ല. കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന ഞമ്മക്കും തരൂല. മാനമുള്ള മോമിനിങ്ങളെ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് പ്രത്യേകം പറയാണ്, ലേറ്റ് വെച്ചതുകൊണ്ട് കാര്യമില്ല, കൽബ് വളരെ ശുദ്ധീകരിച്ചു കൊള്ളണം കേട്ടോ. ഫിത്നയും ഫസാദും ഹസദും കിബറും കൽബിലുണ്ടെങ്കിലും അവനും നരകത്തിലാണ്. അത് ഖാദിയാർ ഒഴിച്ച്, അല്ല ഖത്തീബ് ഒഴിച്ച്, അല്ല മുദ്രിസ് ഒഴിച്ച്, അല്ല ഫാത്തിമ ഒഴിച്ച് എന്നിവിടെ പറഞ്ഞിട്ടില്ല. ആര് ഫിത്ന ഉണ്ടാക്കിയോ നരകം കാണേണ്ടി വരും. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വേണ്ടതെന്നറിയോ? ഇൽമാണ്. ആ ഇൽമാണ് എല്ലാം എന്നാണ് നമ്മൾ അന്നലെ ഉയർച്ചയിലെത്തിക്കുക. പക്ഷേ ഇൽമുണ്ടായ പോര മാത്രം പോരാ, അവിടെ അദബും കുരുത്തവും പൊരുത്തവും വേണം. അത് ഈമാനാണ്. മനുഷ്യ ശരീരത്തിൽ ഇത് വേണം. അത് ഏതുവരെ? അവൻ്റെ കണ്ണ് ചിമ്മുന്നത് വരെ വേണം. അത് ഉസ്താദിനെ കാണുമ്പോൾ മാത്രം ഒരു ബഹുമാനിക്കലല്ല. ആ ഉസ്താദ് എന്താണ് ജീവിതകാലം വരെ ഞാൻ നിങ്ങൾ ബഹുമാനിച്ചുകൊള്ളണം. അത് ഈ നിർബന്ധമാണ്, അത് ഈമാനിൽപ്പെട്ടതാണ്. അതില്ലെങ്കിലോ നമ്മളെ കാര്യം പൊക്കാം. നിങ്ങൾ നോക്കി, ഇപ്പം ഇബിലീസ് ഇൽമുള്ള ആളാണേ, മലായിക്കത്തിൻ്റെ ഉസ്താദ്. ഇബിലീസിന് ബിരുദമൊന്നുമില്ല, സഖാഫി ബിരുദോ അല്ലെ മദനി ബിരുദോ ബാക്കിയാത്തി ബിരുദമൊന്നുമില്ല. അദ്ദേഹത്തിന് ബിരുദം കിട്ടിയതാ കാഫറിൻ്റെ ബിരുദമാണ്. കാഫറിൻ്റെ ബിരുദമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. കാരണം എന്താ? പറഞ്ഞു കേട്ടില്ല, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചില്ല. അത് ന്യായം ഇളക്കിയതാണ്. അത് തന്നെ ഞമ്മക്കും ഞാൻ തന്നെയുള്ളൂ, ന്യായമല്ലാത്തൊന്നും ഉണ്ടാവില്ല, എല്ലാം ന്യായമാണ്. പക്ഷേ വളരെ ശ്രദ്ധിക്കണം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വലിയ രാജാവാണ് നാവ്. ആ നാവങ്ങനെ നശിച്ചാൽ അവൻ നശിച്ചു, അവൻ്റെ കുടുംബം നശിച്ചു, അവൻ്റെ നാട് നശിച്ചു. അവൻ്റെ നാവ് നന്നായാലോ അവൻ നന്നായി, അവരുടെ കുടുംബം നന്നായി, അവൻ്റെ നാട് നന്നായി. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ നാവ് വളരെ ശ്രദ്ധിച്ചു കൊള്ളണം, ഇല്ലെങ്കിലോ കാര്യം അപകടമാണ്. മാനമുള്ള മോമിനിങ്ങളെ കണ്ടില്ലേ ചെറിയ പിഞ്ചുകുട്ടിയെ മക്കളെ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ന് വളരെ മോശമായ അന്തരീക്ഷമാണ്. എല്ലാ മക്കളെ ഐശ്വര്യം എന്ന് പറയുന്ന ഒരു സ്ത്രീ നമ്മൾ പിടികൂടിയിരിക്കുകയാണ് അല്ലേ? ഇപ്പം ഞാൻ നിങ്ങൾക്കും ഇവിടെ ഞാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കെല്ലാം ജോലി തന്നിട്ട് കരുതി ഇന്ത്യ ഗവൺമെൻറ് തന്നതല്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നതല്ല, UAE government തന്നതല്ല, എല്ലാം അള്ളാഹ് തന്ന സമ്പത്താണ്. ആ സമ്പത്ത് നല്ല വഴിയിലേക്ക് ചെലവഴിക്കണം, അല്ലെങ്കിലോ തീർച്ചയായും കാര്യം അപകടമാണ്. യാതൊരു സംശയം ആർക്കും വേണ്ടതില്ല. ഇപ്പം നിങ്ങൾ ഗൾഫിൽ പോയി നല്ല സമ്പത്തോടുകൂടി ബഹുമാനമുള്ള മോമിനിങ്ങളെ, എൻ്റെ ചെറുപ്പക്കാരെ, നിങ്ങളൊന്നല്പം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ ഉമ്മുങ്ങന്മാരെ, നിങ്ങൾ ഇന്ന് പൊതുരംഗത്തിറങ്ങിയ കാലമാണ്. ഇന്നെന്താണ് കേട്ടോ, ഖബറാവുന്ന ഖബറിന് ഞാൻ നിങ്ങൾക്ക് ഭയമില്ല കേട്ടോ. ഒന്നാലോചിക്കണം ഉമ്മ, തീർച്ചയായും ഏകനായ നിലയിലേക്കാണ് വലിച്ചു കൊണ്ടുപോകുന്നത് കേട്ടോ. അതും എവിടത്തേക്കാണ്? ഞാൻ നിങ്ങളുണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല, ഞാൻ നിങ്ങളുണ്ടാക്കിയ വീടുകളിലേക്കല്ല കേട്ടോ. മക്കളെ, തന്ന ആരോഗ്യം, തന്ന ആയുസ്, തങ്ങൾ തന്ന ചോരത്തുളുപ്പെല്ലാം റബ്ബ് തന്നതാണ് കേട്ടോ. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് തന്നതല്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നതല്ല, ഒരു ഉമ്മയും ബാപ്പയും തന്നതല്ല, ഒരു പഞ്ചായത്ത് തന്നതല്ല കേട്ടോ. ഒരു നിമിഷമേ ഉള്ളൂ കേട്ടോ. ഈ മക്കളെ, ഈ നല്ല ആരോഗ്യത്തോടു കൂടി പോകുന്നത് ഉറുമ്പിൻ്റെ മാളത്തിലേക്കാണ്, പാമ്പിൻ്റെ മാളത്തിലേക്കാണ് മക്കളെ, പുഴുക്കളുടെ മാളത്തിലേക്കാണ് പോകുന്നത്. ചിന്ത വേണം. അവിടെയാണ് എല്ലാം കിടക്കുന്നത്. അവിടെ എൻ്റെ നിങ്ങളും എന്താണ് മാംസം എന്താണ് ഭക്ഷിക്കുകയാണ്. അത് അവിടെയുള്ള തേളുകളും പാമ്പുകളും ധൃതി കൂട്ടുകയാണ്. മത്സരമാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ തബർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ മത്സരമുണ്ട്, അതുപോലെ അവിടെയുമുണ്ട് മക്കളെ. നമ്മൾ ശരീരം തന്നാൽ അവരിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ദുന്യാവിൽ അള്ളാഹു കാണിച്ച വഴി, ഹബീബ് കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം. അല്ലെങ്കിൽ കാര്യം അപകടമാണ്. ഉമ്മാ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഇന്ന് വളരെ ഞങ്ങളോട് പറയാണ്, രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ പേടിച്ചിട്ട് തന്നെ പോകണം. അല്ല നിങ്ങൾക്ക് നരകമാണെങ്കിൽ എങ്ങനെയും പോകാം കേട്ടോ. സ്വർഗമാണെങ്കിൽ കുറേ അധ്വാനിക്കണം. നരകം കാണാൻ ഒരൊറ്റ നിമിഷമേ വേണ്ടൂ. ഞാൻ എൻ്റെ പ്രശ്നമുണ്ട്, ഞങ്ങൾ ഉസ്താദുണ്ട്, ഞാൻ.